പല ആളുകളും പറയേ, നമുക്ക് ഒരു 60-65 വയസ്സ് കഴിഞ്ഞാൽ മരിച്ചു പോണതാണ് നല്ലതെന്ന് പറയും. ആരോഗ്യ പ്രശ്നം, നൂറുകണക്കിന് പ്രശ്നങ്ങളാണ്. പക്ഷേ 65 അല്ല 65,000 വർഷം കഴിഞ്ഞാലും ഹാപ്പി ആയിട്ടിരിക്കാം എന്നുള്ളതിനൊരു തെളിവ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതേ എൻ്റെ മുമ്പിലിരിക്കുന്ന അമ്മച്ചിനെ കണ്ടോ, 95 വയസ്സുണ്ട്. അപ്പോൾ ഈ 95 വയസ്സെന്ന് പറഞ്ഞാൽ ഈ ഇത്രയും വർഷക്കാലം വെറുതെ ഇരിക്കുകയായിരുന്നില്ല. ജീവിതത്തിന്റെ ഓരോ നിമിഷവും അണിയുടെ വ്യത്യാസമില്ലാതെ ആസ്വദിക്കുകയായിരുന്നു ജീവിതത്തെ. അമ്മയുടെ പേരെന്താ?
മറിയാമ്മ എബ്രഹാം.
മറിയാമ്മ എബ്രഹാം. ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുക ഇങ്ങനെ എങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്?
എനിക്ക് ഒന്നാമത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുക, അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
ആ, അതല്ലേ.
ദൈവാശ്രയം എന്നുള്ളത് എല്ലാം സമർപ്പിക്കുക അവിടെ.
ഉം ഉം.
അങ്ങനെയാണ് എനിക്ക് സന്തോഷം. എനിക്ക് അതിനെപ്പറ്റി ഒരു കാര്യത്തെപ്പറ്റി യാതൊരു ചിന്തയില്ല, വ്യാകുലതയില്ല. ഉള്ള കാര്യം പറയണ്ടേ.
ആ ഹാ ഹാ. ഉം. അല്ല, സാധാരണ രീതിയിലേ ഒരു 60-70 വയസ്സ് കഴിഞ്ഞാൽ വിശ്രമ ജീവിതം നയിക്കാന്ന് പറയും.
ആ ആ
പക്ഷെ അങ്ങനെ ഒരു ജീവിതം വിശ്രമമാണ്.
അല്ല, വിശ്രമമാണല്ലോ ഇത്.
പക്ഷെ എങ്കിൽ തന്നെ അങ്ങനെയല്ല, നമ്മൾ സന്തോഷവതിയായിരിക്കുക. ഒരു മനുഷ്യന് 100 വയസ്സ് ജീവിച്ചാലും 1000 വർഷം ജീവിച്ചാലും സന്തോഷവതിയായിട്ടിരിക്കുക, സന്തോഷവാനായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഓ ആ ആ അല്ല അല്ല.
അപ്പൊ അതുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ നിമിഷവും അമ്മ എവിടേക്ക് ആസ്വദിക്കുന്നത് ജീവിതം.
ഉവ്വ്.
ആസ്വാദനം ഇല്ലെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല, ശരിയല്ലേ?
അത് ശരിയാ. ആ
ആസ്വാദനം വേണം. അപ്പൊ അമ്മ ആസ്വദിക്കുന്ന ഒരു വിഷയമാണ് ഞാനിവിടെ എടുത്ത് കാണിക്കുന്നത്. അതേ കണ്ടില്ലേ, അമ്മ ആസ്വദിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ അമ്മ 10-ാമത്തെ വയസ്സിൽ തയ്യൽ തുടങ്ങിയതാണ്. അപ്പൊ അമ്മയ്ക്ക് 95 വയസ്സുണ്ട്. ഈ 95 വയസ്സിനും തയ്ച്ചു കൂട്ടിയതിനൊരു കൈയും കണക്കുമില്ല. അപ്പൊ ഇത് പൈസയ്ക്കൊന്നും അല്ല കേട്ടോ തയ്ച്ച് ഇങ്ങനെ കൊടുക്കുന്നത്.
ആ
ഇത് അമ്മ ഇത് എത്ര സമയം എടുത്ത് അമ്മ ഇതൊക്കെ
ഇതിപ്പോൾ 2 3 4 3 3 രണ്ടാഴ്ച കൂടുതലെടുത്തു ഇത് ഇത്രയും തയ്ച്ചിടുന്നത്. പിന്നെ കുറേ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്.
ഒത്തിരി ഇങ്ങനെ തയ്ച്ച് കൊടുക്കലാണ് അമ്മയുടെ പണി. അപ്പൊ അമ്മ ഒന്നും പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല.
പൈസക്കല്ല, പൈസക്കല്ല, വെറുതെ വെറുതെ തയ്ച്ച് കൊടുക്കുക.
ആ ഹാ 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 പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം.
അല്ല, പിന്നെ അത് തന്നെയല്ല, എനിക്ക് ഈ തയ്യലിന് കൂടുതൽ താല്പര്യം. മാതാവിൻ്റെ ഫോട്ടോയൊക്കെ
ആ
സ്കെച്ച് കിട്ടും നമുക്ക്, അത് തയ്ച്ച്.
ആ ഹാ ഹാ അമ്മ ഈ തയ്ച്ചു തന്ന് കൈ പിടിച്ച അമ്മ കാണട്ടെ. ആ
ഇതിങ്ങനെ ഇട്ട ഭംഗിയാവൂല, അത് ഇടണമെന്നുണ്ടെങ്കിൽ ഭംഗി കിട്ടണേ.
ആ ഇതൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എത്ര നൂലിത് ഒരുപാട് വന്നു അല്ലേ?
പിന്നെ 10-15 നൂലിൻ്റെ ഒക്കെ ആയിട്ടുണ്ട്.
ആ, അത്ര ആയിട്ടുണ്ട്. ആ ഹാ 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 നല്ല
ഇത് കട്ടിലേലിട്ട് കണ്ടെങ്കിലേ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ.
അതല്ലേ.
ആ
ആ ഹാ ഹാ ശരി, അത് ശരി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ അമ്മ, ഇതിന് വേണ്ടിയിട്ട് ഒരു ദിവസം എത്ര സമയം മാറ്റി വെക്കും ഈ തയ്ക്കാൻ?
ഞാൻ പ്രത്യേക സമയം മാറ്റലില്ല എനിക്ക്.
ഇത്രയും ചുരുക്കി പറഞ്ഞാൽ 85 വർഷമായിട്ട്
ചുരുക്കം
തയ്യലൊരു പാഷനായിട്ട് കൊണ്ട് നടക്കുന്നു.
തയ്യലൊരു ഫാഷനല്ല, എൻ്റെ ഒരു സന്തോഷം.
സന്തോഷമാണ് തയ്ക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതന്നെ പറയാൻ.
ഓരോരുത്തർക്കും ഓരോ സന്തോഷമാണല്ലോ അല്ലേ?
എനിക്കതിനെപ്പറ്റി യാതൊരു വിഷമമില്ല. ഇരുന്ന് തയ്ക്കണേന് എത്ര വേണമെങ്കിലും ഇരുന്ന് തയ്ക്കണേന് വിഷമമില്ല.
ആ, അതല്ലേ. ഒരു ദിവസം ഏകദേശം എത്ര മണിക്കൂർ തയ്ക്കും?
ഞാൻ കാലത്ത് ഇപ്പോൾ കുറച്ച് നേരമേ ആയുള്ളൂ, അടുക്കളയിലെ പണിയൊന്ന് കഴിച്ച്
എന്നാലും സാധാരണ രീതിയിൽ ഒരു ദിവസം 1 മണിക്കൂർ 2 മണിക്കൂർ
2 മണിക്കൂർ മറ്റൊന്നുമല്ല, അതിൽ കൂടുതലൊക്കെ ഇരിക്കും.
ഒരു 3-4 മണിക്കൂറൊക്കെ ഇരുന്ന് അങ്ങനെ തയ്ക്കും.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതല്ലേ?
ആ
അത് ശരി. ഇതിങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാതെ പൈസ കൊടുത്ത് എന്തെങ്കിലും വരുമാനം കിട്ടൂലായിരുന്നോ?
അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ടില്ല ഇതുവരെയായിട്ടും.
അത് നമുക്കതിന്റെ ആവശ്യമില്ല അല്ലേ? ആ,
ആവശ്യമില്ല എന്നുള്ളതല്ല, അങ്ങനെ തുടങ്ങിയിട്ടില്ല.
അത് ശരി, അത് ശരി, എന്തായാലും ഇത് ഭയങ്കര
ഇത് സ്വന്തപ്പെട്ട ആൾക്കാർക്കൊക്കെയാണ് ഞാൻ അധികം കൊടുത്തേക്കണത്.
അതല്ലേ? എന്നാലും ഇത് ഭയങ്കര അധ്വാനം പിടിച്ച പണിയിൽ ഇത്രയും ഒരു അധ്വാനമില്ല.
ഒരധ്വാനമില്ല.
അതന്നെ നിത്യാഭ്യാസി ആന ചമക്കുന്ന പറഞ്ഞ പോലെ അല്ലേ? ഇപ്പൊ സ്ഥിരമായതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും അത് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ചെയ്യാം, ഈസി ആയിട്ട് ചെയ്യാം.
അതെ. പലതരത്തിലുള്ള എനിക്ക് ഈ തയ്യലിനോട് കൂടുതൽ താല്പര്യം. ഞാൻ പറഞ്ഞില്ലേ, മാതാവിൻ്റെ ഫോട്ടോ കർത്താവിൻ്റെ ഫോട്ടോ ഒക്കെ തയ്ച്ചിങ്ങനെ പിള്ളേർക്കൊക്കെ എല്ലാവർക്കും എല്ലാ മക്കൾക്കും കൊടുത്തിട്ടുണ്ട്.
ഉം.
കാരണം പറഞ്ഞാൽ ഞാൻ മരിച്ചാലും അവരോർമ്മയ്ക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ട്.
ആ ഹാ ഹാ. ഉം. ഉം. ഞാൻ ചോദിക്കട്ടെ, അമ്മ മാതാവിന്റെ അല്ലെങ്കിൽ മറ്റു അതുപോലെയുള്ള തയ്ച്ചതിരിപ്പുണ്ടോ? ഒക്കെ പോയി.
ഇവിടെ ഇല്ല. തയ്ച്ചിട്ടുണ്ട്.
എത്ര ഫോട്ടോ തയ്ച്ചിട്ടുണ്ട്?
10-12 എണ്ണം തയ്ച്ചിട്ടുണ്ട് മാതാവിൻ്റെ.
മാതാവിന്റെ മാത്രമേ 10-12 തയ്ച്ചിട്ടുണ്ട്.
ആ കർത്താവിൻ്റെ തന്നെ 5-6 എണ്ണം തയ്ച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൊടുത്തു.
എല്ലാവരും കൊടുക്കലാണ് ഫ്രീ ആയിട്ട്. ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക, അത് ബന്ധുക്കാർക്കോ?
ഇവിടെ വരുന്നവർക്കല്ല, എൻ്റെ ഇതിപ്പം ആങ്ങളയുടെ മോൻ്റെ ആങ്ങളുടെ മോൾക്ക് കൊടുക്കാനായിട്ട് മേടിച്ചാണ് തയ്ക്കണതാണ്.
ഉം.
ആ
അപ്പൊ ഈ 85 വർഷമായിട്ടുള്ള തയ്യലിനിടയിൽ തയ്ച്ചതിനൊരു കൈയും കണക്കൂല അല്ലേ?
ഇപ്പം 5-8 എണ്ണം തയ്ച്ച് കാനഡയ്ക്ക് കൊടുത്തയച്ചു. കാരണം
അപ്പൊ ഞാൻ ചോദിക്കട്ടെ അമ്മ, ഈ ഡിസൈനൊക്കെ അമ്മ അപ്പൊ രാത്രി കിടന്ന മനസ്സിലാണ് അതല്ലേ?
ഡിസൈൻ, ഇതിൻ്റെ ഡിസൈനൊക്കെ എൻ്റെ മനസ്സിലാണ്.
ഒന്ന് കാണിച്ചു, ഒന്നുകൂടെ എടുത്ത് കാണിച്ചേക്ക്.
ഇതിൻ്റെ ഡിസൈനൊക്കെ എൻ്റെ.
അപ്പൊ രാത്രി കിടന്നിങ്ങനെ ആലോചിക്കും നാളെ എന്താണ് തയ്ക്കേണ്ടത്, ഒരാലോചനയില്ല.
ഏയ് അതൊന്നുണ്ടാ, അങ്ങനെ ഒരു ആലോചനയില്ല.
രാവിലെ എനിക്ക് എന്ത് മനസ്സിൽ കാണുന്നു അതാണ് ഡിസൈൻ അല്ലേ?
അതെ, ഞാൻ മനസ്സിൽ കാണാനാണ് ഡിസൈൻ.
ആ അടിപൊളിയാട്ടോ. ആ ശരി, അത് ശരി. ഇതുപോലത്തെ ആയിരക്കണക്കിന് തുണികള്
നമ്മൾ പൈസ മേടിക്കുകയാണെങ്കിൽ 10-15,000 10-50,000 രൂപയുടെ പൈസ ഇപ്പം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ.
ഈ 85 കൊല്ലം 50,000 ആണോ?
അതെ, അല്ലാതെ കൂടുതലായിട്ടുണ്ട് ഇപ്പം ഈ അടുത്തിടെയും കൊണ്ട്.
ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്. അടുത്തിടെ. അത് ശരി. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാലേ പ്രായമുള്ള ഒരുപാട് ആളുകൾ സങ്കടപ്പെട്ടും ബുദ്ധിമുട്ടൊക്കെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരെ സംബന്ധിച്ചോളം വെച്ചാൽ ഇത് അമ്മ അവർക്ക് കൊടുക്കുന്ന ഒരു മോട്ടിവേഷനാണ്. അപ്പൊ അതെന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരുന്ന ജീവിതം അങ്ങനെ പ്രായമുണ്ട് പ്രായമില്ല അന്ന് അങ്ങനെ ചെറുപ്പം വലിപ്പമൊന്നുമില്ല.
പക്ഷെ എനിക്ക് 95 വയസ്സായെങ്കിലും ആ പ്രായം എനിക്ക് അങ്ങനെ മനസ്സിലാക്കി വന്നില്ല. ഉള്ള കാര്യം പറയണം.
അതെന്താന്ന് വെച്ചാൽ അത് അമ്മ ഹാപ്പി, അതാണ്. പ്രായം മനസ്സിൽ വരാൻ പാടില്ല.
അല്ല, പ്രായം ഞാൻ മറ്റുള്ളവരെ എൻ്റെ ആങ്ങളമാരൊക്കെ പറയും പ്രായമായി പറയും. ഏയ് അത് പറയേണ്ട കാര്യമില്ല, പ്രായം ഇപ്പം ഒന്നും ആയിട്ടില്ലെന്ന് ഞാൻ പറയും.
ആ ഉം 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 ഉം.
പ്രായം പറയേണ്ട കാര്യം എന്നാ?
അപ്പൊ അമ്മ എന്തായാലും ഇതുപോലെ തയ്ച്ച് മിടുക്കിയായിട്ട് 100 150 വർഷമൊക്കെ സന്തോഷമായിട്ട് പോട്ടെ.
അയ്യോ ഇനിയോ
അതെന്താ ഇങ്ങനെയാണെങ്കിൽ 150 അല്ല 1500 വർഷം ജീവിച്ചിരിക്കാൻ പാടില്ലേ? അല്ല ശരിയല്ലേ?
ശരിയല്ലേ പിന്നെ.
സന്തോഷമായിട്ട് നമ്മൾ ജീവിക്കുമ്പോ 1000 അല്ല 1500 വർഷം ജീവിച്ചിരുന്നാലും ഒരു കുഴപ്പമില്ല.
ആ
രോഗവുമില്ല ദുഃഖവുമില്ല ബുദ്ധിമുട്ടില്ലാതെ. നമ്മൾ പ്രായം ഒരു പ്രശ്നമല്ല,
രോഗം ദുഃഖമൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു വശത്ത് വേറെ കിടക്കും.
വേറെ കിടക്കും. പക്ഷെ അതിനെപ്പറ്റി ചിന്തിച്ച പ്രശ്നമാണ്.
അതന്നെ.
ഈ പ്രായമുള്ള ആളുകളോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് ഇതുവരെയുള്ള ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ പറയുമ്പോ?
ഞാൻ എല്ലാവരോടും പറയും, നമ്മളെ എപ്പോഴും ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല, എനിക്ക് അങ്ങനെ എങ്ങനെയാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഉം ഉം
ദൈവം എങ്ങനെയാണ് നിശ്ചയിക്കണേന്ന് വെച്ചാൽ അതുപോലെ.
ആഹാ. അല്ല, അതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാക്കുകളെ നിരസിക്കുന്ന തലമുറയും അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ ഉണ്ട്. നല്ലൊരു ശതമാനം അങ്ങനെയാ.
ഉവ്വ ഉവ്വ.
അപ്പൊ ഇതെന്തുകൊണ്ടാന്ന് നമ്മുടെ വാക്കുകൾ മോശമായിട്ടല്ല, കാലത്തിനനുസരിച്ച് നമുക്ക്
അതല്ലെങ്കിലും പ്രായം കുറഞ്ഞവർക്ക് പ്രായം കൂടിയവരുടെ വാക്കുകളും പ്രവൃത്തികളും ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും. അല്ല, ബുദ്ധിയുള്ളവന് ഇഷ്ടപ്പെടും, ബുദ്ധിയുള്ളവന് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടാൻ കാര്യമില്ല.
അല്ല, ബുദ്ധിയുള്ളവനെ സംബന്ധിച്ചുള്ളത് കേൾക്കാനെങ്കിലും ശ്രമിക്കും.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ വാക്കുകൾക്ക് വിലയില്ല എന്ന് പറഞ്ഞ നല്ലൊരു ശതമാനം ആളുകളും ദുഃഖിച്ചിരിക്കുന്നതായിട്ട് കാണാറുണ്ട്.
പിന്നില്ലേ.
അപ്പൊ നമ്മൾ ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അമ്മ തരുന്ന ഏറ്റവും വലിയ മെസ്സേജ്.
അത് തന്നെ, അത് തന്നെ.
ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇത് കട്ടിലേൽ വിരിച്ച് കാണിക്കുക, അല്ലാതെ പറ്റില്ല.
ആ, അമ്മ അത് കട്ടിലിൽ വിരിച്ചോ?
അറിയണമെന്നുണ്ടെങ്കിൽ.
ആ, എന്താ ഭംഗി അറിയാൻ വേണ്ടിയിട്ട് അമ്മ അത് കട്ടിലേല് വിരിച്ച് കാണിക്കുകയാണ്. ആയ്, എന്ത് കേമാ നോക്കിയേ. ഇത് ഏകദേശം രണ്ടാഴ്ചത്തെ പണി. എത്ര ദിവസത്തെ?
ആ, രണ്ടാഴ്ചയായി ഇപ്പം.
രണ്ടാഴ്ച ആയില്ലേ?
പിന്നെ.
എന്റെ പൊന്നെ, എന്ത് രസാ നോക്കിയേ. ഈ തയ്ച്ചൊക്കെ വരുമ്പോ ഇതേ കൃത്യ അളവിലൊക്കെ ഇങ്ങനെ വന്ന് കിട്ടൂലേ?
പിന്നില്ലാണ്ടാ. ഞാൻ എൻ്റെ മനസ്സിൽ ഈ വട്ടമേശ എന്തോരം ഉണ്ടെന്നുള്ള കാര്യം ഏകദേശം ഒരു
ആ മനസ്സിലത് കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഈ തയ്യലിന് സഹായിക്കുന്ന ഇതിൽ മെഷീനോ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, കൈ തന്നെ അന്ന് കൈ തന്നെ.
ഒന്നുമില്ല, കൈത്തയ്യല് കൈ തന്നെയാണ്. ഓ അമ്മ, അപ്പൊ അമ്മച്ചി ഭയങ്കര മിടുക്കിയാണ്. ഇത് കണ്ടോട്ടോ, ഇത് അമ്മച്ചി ഏകദേശം തയ്യൽ തുടങ്ങുമ്പോ ആദ്യമായിട്ട് തയ്ച്ചതാണ്. ഏകദേശം
തയ്യലെന്ന് വെച്ചാൽ 10, 50, 55 കൊല്ലമായി എങ്ങനെയായാലും.
അമ്മ 10 വയസ്സ് തുടങ്ങിയെങ്കിൽ 85 വയസ്സ്, 80.
അല്ല, അത് തുടങ്ങിയെന്ന് വെച്ചാൽ ഇത് തന്നെയല്ലല്ലോ, മറ്റേ വേറെ പലതും ആദ്യം തുടങ്ങിയത്.
ആ
ഈ ക്രോഷ്യല്ല ആദ്യം തുടങ്ങി, മറ്റേ പൂവൊക്കെ തയ്ക്കാനൊക്കെ ആദ്യം തുടങ്ങി.
ആ പൂവൊക്കെ തയ്ക്കാൻ തുടങ്ങിയ. പക്ഷെ അമ്മ ചെയ്തതിൽ ആദ്യത്തെ ഒരു സംതൃപ്തി അല്ലെങ്കിൽ ഒരു കാര്യം ഇതായിരിക്കും അല്ലേ?
അത് തന്നെ, അത് തന്നെ.
അപ്പൊ ദേ അമ്മച്ചിയുടെ ദേ അയൽക്കാരി ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പൊ ചേച്ചിയോട് കാര്യങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട് അമ്മച്ചിയുടെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട്?
അമ്മച്ചീന്റെ കാര്യങ്ങൾ കണ്ടാലെന്ന് പറഞ്ഞാൽ ഇത്രയും ഈ 95 വയസ്സായിട്ടും ഇത്രയും നല്ലൊരു എന്താ പറയാ, ഇങ്ങനെ എപ്പോഴും രാവിലെ എഴുന്നേറ്റാലും പിന്നെ അപ്പ കുറച്ച് തുന്നും, പിന്നെ അത് കഴിഞ്ഞ് ചായ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും തുന്നും, അത് കഴിഞ്ഞ് ചോറുണ്ട് കഴിഞ്ഞാൽ ഒരു 4 മണി വരെ, 4 മണിക്ക് സ്റ്റോപ്പ് ഇട്ടിട്ട് ചായ കുടിക്കാൻ പോകും, അത് കഴിഞ്ഞ് കുളിക്കാൻ പോകും, അത് കഴിഞ്ഞ് വീണ്ടും വന്നാൽ തുന്നും.
ആ ഉം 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 ഉം. ആ ഉം ഉം
ചിലപ്പോഴൊക്കെ ഞാൻ ചോദിക്കും, എന്താ അമ്മച്ചി ഇങ്ങനെ തല കുനിച്ചിരുന്ന് തുന്നിയാ എന്തെങ്കിലും ആവൂലേന്ന് ചോദിക്കും കേട്ടോ.
ആ ആ
ആ കുഴപ്പമില്ലാന്ന് പറയും. രാവിലെ പണി. രാവിലെ ഒരു ഞങ്ങള് പിന്നെ കാണുമ്പോഴൊക്കെ ഒരു 5 മണിക്ക് എണീച്ച് പ്രാർത്ഥിക്കും എന്നാണ് അമ്മച്ചി പറയാ.
ആ ആ ഹാ ഹാ ഹാ.
ശരിയായിരിക്കാം, 5 മണിക്ക് തന്നെയാവും.
അമ്മ എപ്പോഴും ഇതുപോലെ ഹാപ്പിയാണോ?
എപ്പോഴും ഹാപ്പി, എപ്പോഴും ചിരിച്ച് സുന്ദരിയായിട്ടുള്ള അമ്മച്ചി.
എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുള്ളൂ അല്ലേ? <laughs> അത് പറയുമ്പോ അമ്മയുടെ നാണം കണ്ടോ?
ആ.
<laughs>